അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ എപ്പോഴും പറയുന്നതാണ് ഓരോ പ്രയാസവും വിഷമങ്ങളും പറഞ്ഞിട്ട് ദുആ ചെയ്യണം ഇത്ത എന്ന്. ആദ്യം തന്നെ ഞാൻ അതാണ് നിങ്ങളോട് പറയാറുള്ളത്. കാരണം ഓരോ വീഡിയോ ഇടുന്ന സമയത്തും ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും എഴുതി അറിയിക്കുന്നവരുണ്ട്. നിങ്ങൾ എഴുതി അറിയിക്കുന്ന എല്ലാം ഞാൻ കാണാറുണ്ട് കേട്ടോ. ചിലപ്പം അതിന് അപ്പോൾ റിപ്ലൈ തരാൻ പറ്റിയില്ല എന്ന് വരും. എന്നാലും എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ദുആ ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിത്യേന പതിവാക്കേണ്ട ഒരു ആയത്താണ് എല്ലാ ദിവസവും. ഇതിപ്പോൾ നിങ്ങൾ നമുക്ക് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ ഒരു ശീലമാക്കി കൊണ്ടുവരിക. എല്ലാ ഫർള് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടും നമ്മൾ തസ്ബീഹ് ചൊല്ലൂലേ, ഓരോ ഫർള് നമസ്കാരം കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ദിക്റുകളും ഒക്കെ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം ഓരോരുത്തർ ശീലമായിട്ട് പതിവായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളുണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതലും പതിവാക്കണം കേട്ടോ, ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും. അതൊക്കെ ഹൈറാണ്, നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ടുവരാനുള്ള ഓരോ വഴികളാണതൊക്കെ. ഞാൻ എൻ്റെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാറുള്ളത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സമാധാനവും സന്തോഷവും ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോരുന്നത് കൊണ്ട് എനിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് മനസ്സമാധാനമുണ്ടായത്, സന്തോഷം വന്നത്. ഓരോ പ്രയാസം വരുന്ന സമയത്ത് ആ പ്രയാസത്തിൽ ഞാൻ കുടുങ്ങി എന്ന് ഞാൻ കരുതും. അല്ല, ഇനി ഞാൻ എന്താ ചെയ്യുക, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന അവസ്ഥയിൽ അള്ളാഹു എന്തെങ്കിലും ഒരു വഴി മുന്നിൽ കാണിച്ചു തരാറുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പോൾ നിങ്ങളും ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ പതിവായിട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നമ്മൾ തസ്ബീഹ് ചൊല്ലിയിട്ട് അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട്, അല്ലെങ്കിൽ മുഹീദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ പതിവായി ഓതുക, റിഫായി ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ പതിവായിട്ട് ഓതുക, ബദരീങ്ങളുടെ പേരിൽ പതിവായിട്ട് ഫാത്തിഹ ഓതുക, അതൊക്കെ പതിവായിട്ട് ചെയ്തു പോരുക. അല്ലാണ്ട് ഒരു ഏതെങ്കിലും ഒരു വക്തിൽ ചൊല്ലുക അതല്ല, എല്ലാ ഫർള് നമസ്കാരത്തിന് ശേഷം അതേപോലെ പതിവാക്കേണ്ട ഒരു ആയത്താണ് പറയുന്നത് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി നിങ്ങൾ കഴിയുന്നവരും ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഒന്നോ അല്ലെങ്കിൽ മൂന്നോ തവണ നിങ്ങൾ പതിവായിട്ട് കൊണ്ടുവരിക. ളുഹറിൻ്റെ ശേഷം മൂന്ന് ആയത്തുൽ കുർസി, അത് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ മൂന്ന് ആയത്തുൽ കുർസി ഓതണമെന്നല്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒന്നുകൂടി പറയാം, നമ്മൾ ഓരോ ഫർദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ഫാത്തിഹയും ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം ആയത്തുൽ കുർസി ഒന്നോ മൂന്നോ മൂന്നെണ്ണം, ഞാൻ പതിവായിട്ട് ചെല്ലാറുള്ളത് മൂന്ന് ആയത്തുൽ കുർസിയാണ്. മൂന്ന് ആയത്തുൽ കുർസി നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ പത്ത് സ്വലാത്ത് നിർബന്ധമായിട്ടും എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷവും പതിവായിട്ട് ചെയ്തു പോരുക. എല്ലാ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷവും. അതിൻ്റെ ശേഷം നിങ്ങൾക്ക് നിങ്ങൾ ഏതെങ്കിലും സ്വലാത്തോ അല്ലെങ്കിൽ ദിക്റുകളോ ഒക്കെ ചെല്ലുന്നത് പതിവായിട്ട് ചെയ്യുന്നത് ഒന്നും നിർത്തി വെക്കാതെ അതിൻ്റെ ശേഷമായിട്ട് ഇതുപോലെ ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ചെയ്യാനാണ് കേട്ടോ പറയുന്നത്. ഇതുപോലെ ഓതാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ പതിവാക്കി കൊണ്ടുവരിക, അല്ലാണ്ട് ഒരു ദിവസം മാത്രം ചെയ്യാനല്ല. എല്ലാ ദിവസവും ഓരോ ഫർദ് നമസ്കാരത്തിന് ശേഷം സുബൈൻ്റെയും അസറിൻ്റെയും അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും സുബൈൻ്റെയും ഒക്കെ ശേഷം പതിവാക്കി കൊണ്ടുവരിക. നമ്മുടെ ജീവിതത്തിൽ ഇടങ്ങേറുകൾ ഉണ്ടാകില്ല, സമാധാനമുണ്ടാവും. നമ്മൾ ഓരോ പ്രയാസവും വിഷമങ്ങളും വരുന്ന സമയത്ത് റബ്ബേ ഇനി ഞാൻ എന്താ ചെയ്യുക, ഞാൻ ആകെ കുടുങ്ങിയല്ലോ എന്ന അവസ്ഥ പോലും നമ്മൾ വിചാരിക്കും അല്ലേ. ഇനി എനിക്കൊന്നും ചെയ്യാനില്ല റബ്ബേ, നീ എന്നെ കാക്കണേ എന്നൊക്കെ നമ്മൾ അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യും. ആ ഒരു സമയത്ത് നമ്മൾ നമ്മളെ മനസ്സിൽ നമ്മൾ കരുതി നമ്മൾ കരുതിയിട്ടുണ്ടാവുക, ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സമാധാനം സന്തോഷവും ഉണ്ടാവില്ല, ഇനി എനിക്ക് ഒരു രക്ഷക്കാരും ഉണ്ടാവില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചാലും അള്ളാഹു നമ്മുടെ മുന്നിൽ ഒരു വഴി അള്ള തുറന്നു തരും, ഉറപ്പാണ്. ആ ഒരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ പതിവായിട്ട് കൊണ്ടുവരണം. അല്ലാണ്ട് ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ ചെല്ലുക എന്നിട്ട് പിന്നെ നിർത്തി വെക്കുക, അങ്ങനെ രീതിയല്ല കേട്ടോ പറയുന്നത്. എല്ലാ ദിവസവും നമുക്ക് മനസ്സില്ലാത്ത സമയത്തൊക്കെ, അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് നിസ്കരിക്കാൻ പറ്റില്ല, നിസ്കരിക്കാൻ പറ്റുന്ന സമയത്ത് ചെയ്യേണ്ടതാണ് പറഞ്ഞത്. നമ്മുടെ ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷം ഒന്നോ ഒരായത്തുൽ കുർസിയോ അല്ല മൂന്നെണ്ണം തന്നെ ഓതിക്കോളി. ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് ഈ ആയത്തുൽ കുർസി നമ്മൾ പതിവായിട്ട് ഓതിയാൽ. ഒരുപാട് ഷെറ് മുസീബത്ത് അതുപോലെ തന്നെ ഓരോ പ്രയാസത്തിൽ നിന്ന് സമാധാനം കിട്ടും. ഒരുപാടുണ്ട് ഈ ആയത്തുൽ കുർസിൻ്റെ മഹത്വങ്ങൾ പറയാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മഹത്വങ്ങളും ഗുണങ്ങളും അറിയണമെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ മഹത്വങ്ങളും ഗുണങ്ങളും കേട്ട് മനസ്സിലാക്കിയതിൻ്റെ ശേഷം നിങ്ങൾ ഓതിയാലും മതി. ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, ഒരുപാട് ഐശ്വര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരായത്ത് പതിവാക്കി ചൊല്ലാൻ നോക്കുക. ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷവും നമുക്ക് മനസ്സിലുള്ള സമയത്തും ആയത്തുൽ കുർസി ഒരു ദിക്റാണ് എന്ന നിലയിൽ നമുക്ക് ഓതാൻ പറ്റുന്നതാണ്. അപ്പോൾ നിസ്കാരം നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്തപ്പോഴും നിങ്ങൾക്ക് ഇത് ഓതാം. നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ ഓതുന്നതല്ലേ ആയത്തുൽ കുർസി. മൂന്ന് പ്രാവശ്യം ഓതി ഓതിയിട്ട് നമ്മുടെ കൈവെള്ളയിലേക്ക് ഊതിയിട്ട് നമ്മളെ മേലൊക്കെ തടവാറുണ്ട് അല്ലേ. അത് ഇനി അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. നമ്മൾ ഈ സ്വപ്നം കണ്ടിട്ട് പേടിച്ച് കരയുക, അങ്ങനെയുള്ള പ്രയാസങ്ങൾക്കൊക്കെ സമാധാനമാണ് ഇതേപോലെ ചെയ്ത് നോക്കിയാൽ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ.
അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, പത്ത് സ്വലാത്ത് എല്ലാ ഫർള് നമസ്കാരത്തിന് ശേഷവും പതിവാക്കി കൊണ്ടുവരിക. പതിവായിട്ട് വേണം, അല്ലാണ്ട് ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം മാത്രം ചെല്ലുക അങ്ങനെയല്ല. എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ചൊല്ലൽ ശീലമാക്കി കൊണ്ടുവരിക, അതൊരു പതിവാക്കുക. ഇനിയിപ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലും പോവുക അല്ലെ യാത്രയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പം അതൊന്നും മുഴുവനാക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അങ്ങനെയല്ല പറയുന്നത്. എല്ലാത്ത ടൈമിലൊക്കെ നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് നിസ്കരിച്ചിരിക്കുകയാണ്, അങ്ങനെയൊക്കെയുള്ള ടൈം ഉണ്ടാവുമല്ലോ. നമുക്ക് ഓരോ എന്തെങ്കിലും ചുറ്റുപാടുകളും എന്തെങ്കിലും തിരക്കിട്ട യാത്ര അല്ലെ കല്യാണമോ എന്താ പരിപാടിയൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾ നമ്മൾ പെട്ടെന്ന് ഫർള് നമസ്കാരം ഖളാവുമല്ലോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് വുളൂ ചെയ്തിട്ട് നിസ്കരിച്ച് സലാം വീട്ടി പോവാറുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ചെല്ലാൻ ചിലപ്പം കഴിഞ്ഞില്ല എന്ന് വരും. അങ്ങനെയല്ല പറയുന്നത്. അല്ലാത്ത സമയത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക, സ്വലാത്ത് മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ ഒരു ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹയോ യാസീനോ ഓതാത്ത സ്വലാത്തോ ഫാത്തിഹയോ യാസീനോ സ്വലാത്തോ ചെല്ലാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അത് നമുക്ക് ഒട്ടും ശരിയല്ല. മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നമ്മൾ എല്ലാ ദിവസവും മുത്ത് ഹബീബിന് വേണ്ടിയിട്ട് സ്വലാത്ത് വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ യാസീൻ ഓതുക. എല്ലാ മഗ്‌രിബിൻ്റെ ശേഷവും ഒരു യാസീൻ ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. അത് ഓതുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം തന്നെ മുത്ത് റസൂലിനെ ഒരു ഫാത്തിഹ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു യാസീൻ ഓതുക. എന്നിട്ട് നമ്മൾ സാധാരണ ചെല്ലുന്ന അല്ലെ ഓതുന്നതൊക്കെ ഓതുക. നമ്മൾ ഓരോരുത്തർക്കും ഓരോ മഹാന്മാരുടെ പേരിലൊക്കെ നിയ്യത്താക്കിയിട്ടൊക്കെ ഓതുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ഓതുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓരോ സമാധാനവും സം പ്രയാസങ്ങൾ നീങ്ങാനും സമാധാനം കൈവരി വന്നു ചേരാനും അതുപോലെ ബുദ്ധിമുട്ട് നീങ്ങാനും അതൊക്കെ നല്ലതാണ്. നമ്മളിപ്പോൾ വിചാരിക്കും നമ്മൾ ഒരുപാട് പ്രയാസത്തിലും വിഷമത്തിലൊക്കെ ആയിരിക്കും. ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ ഒരുപാട് സ്വലാത്തും ദിക്റും ഒക്കെ ചൊല്ലി നോക്കി ഒരു വക്ത് നിസ്കാരം ഞാൻ ഖളാക്കാറില്ലായിരുന്നു, എന്നിട്ടും എനിക്കിത് വന്നല്ലോ എന്ന്. അത് അള്ള നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ അള്ള കൂടുതലായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മ നമ്മളെ അള്ളാഹു കൂടുതലായിട്ട് പരീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവാനുള്ള കാര്യമാണ് പറഞ്ഞത്. ആയത്തുൽ കുർസി ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷം ഓതുക, ഒന്നോ അല്ലെങ്കിൽ മൂന്നോ പതിവാക്കി കൊണ്ടുവരിക. അതുപോലെ തന്നെ നമുക്കോരോ പ്രയാസവും വിഷമങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ് ഞാൻ പറഞ്ഞ ദിക്റാണ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ. ഈ ഒരു ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ ഇരിക്കുന്ന ആ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ മുന്നൂറ്റി പതിമൂന്ന് നിയ്യത്താക്കണം. അല്ലാണ്ട് നൂറെണ്ണം ചൊല്ലി നൂറെണ്ണം ചൊല്ലി പിന്നെ പതിമൂന്നെണ്ണം ചൊല്ലി അങ്ങനെയല്ല. ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് നിങ്ങളെ മനസ്സിലെ വിഷമം അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് അള്ളാഹു നിങ്ങളെ മുന്നിൽ ഇരിക്കുന്നുണ്ട് എന്നൊരു മനസ്സ് വെച്ചിട്ട് ഹസ്ബുൻ അള്ളാഹു വനീമൽ വക്കീൽ, എൻ്റെ എല്ലാ പ്രയാസവും വിഷമവും ടെൻഷനും മാറാൻ എനിക്ക് എൻ്റെ റബ്ബുണ്ട്, എൻ്റെ റബ്ബിനെ ഞാൻ ഏൽപ്പിക്കുകയാണ്, എൻ്റെ എല്ലാ ഇടങ്ങേറും മാറ്റിത്തരാൻ എന്ന വിശ്വാസത്തോട് കൂടിയിട്ട് ചെല്ലിയാൽ നിങ്ങൾ ഒരൊറ്റ രാത്രി ചെല്ലിയാൽ നിങ്ങൾക്കതിന് ഉത്തരം കിട്ടും. അത്രക്കും പവർഫുള്ളായിട്ടുള്ളൊരു ദിക്റാണിത്. ഇതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലിങ്ങനെ ആലോചിച്ചിട്ട് വേണം ഇത് ചൊല്ലാനും. ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലിയാൽ ഒരൊറ്റ പ്രാവശ്യം മാത്രം ഇത് നിങ്ങൾ ചൊല്ലിയാൽ മതി. അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും. ഏതൊരു കാര്യത്തിനാണോ നിങ്ങളെ മനസ്സ് വിഷമിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, എന്തൊരു കാര്യത്തിനാണോ ആ ഒരു പ്രയാസം അള്ളാഹു നിങ്ങളുടേത് മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ ഒരു ദിക്റും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഓരോ പ്രയാസവും വിഷമവും വരുന്ന സമയത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയുള്ള ഒരു ദിക്റാണ് നമ്മൾക്ക് സാമ്പത്തികമായിട്ട് പ്രയാസം മാറാനുള്ള ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് മുന്നൂറ്റി പതിമൂന്നെണ്ണമോ ആയിരം തവണയോ അല്ല എങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നൊരു കണക്കനുസരിച്ചിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ചെല്ലുക. അതുപോലെ തന്നെ നമ്മളെ അലട്ടുന്ന പ്രശ്നം പ്രയാസം മാറാനുള്ള സ്വലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്. ഈ മൂന്ന് ദിക്റ് നിങ്ങൾ എഴുതിയെടുത്ത് വെച്ചോളി. ആദ്യം തന്നെ പറഞ്ഞ ദിക്റാണ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ. എന്തെങ്കിലും പ്രയാസം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന വരുന്ന സമയത്ത് നമ്മളാകെ തളർന്നു പോവും. ഇനി ഞാൻ എന്താണ് റബ്ബെ ചെയ്യുക, എനിക്കിനിയൊരു വഴിയുമില്ലല്ലേ അല്ലാ, എൻ്റെ കാര്യം ഞാൻ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണല്ല, എല്ലാ കാര്യങ്ങളും നീ എനിക്ക് റാഹത്താക്കി തരണേ അല്ലാ എന്ന ഒരു വിശ്വാസത്തോടു കൂടി ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്നോ അല്ല നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നൊരെണ്ണത്തിൽ ചൊല്ലുക. അതേപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ ഇങ്ങനെ വരുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. അത് മുന്നൂറ്റി പതിമൂന്നോ ആയിരമോ അഞ്ഞൂറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരെണ്ണം നൂറ്റിയൊന്നോ എത്രയാണ് നിങ്ങൾക്ക് പറ്റുന്ന ഒരു ബർക്കത്തുള്ള ഒരെണ്ണം നിയ്യത്താക്കിയിട്ട് ചെല്ലുക. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ അലട്ടുന്ന പ്രശ്നം പ്രയാസം വരുന്ന സമയത്ത് ചൊല്ലേണ്ട സ്വലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള സ്വലാത്താണ് കേട്ടോ. വിഷമം പ്രയാസം എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ ആ പ്രയാസം നമ്മുടെ മനസ്സിനൊരു സമാധാനം കിട്ടും ഇത് ചൊല്ലിയാൽ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ. അപ്പോൾ ഈ മൂന്ന് ദിക്റും നിങ്ങൾ എഴുതിയെടുത്തോളി. നമ്മുടെ ജീവിത നിങ്ങളെ ജീവിതത്തിൽ ഇത് ഉപകാരപ്പെടും. പവർഫുൾ ആയിട്ടുള്ള ദിക്റാണ്. അതേപോലെ തന്നെ ചൊല്ലിയാലോ പെട്ടെന്ന് അതിൻ്റെ ഫലം കിട്ടുന്ന ദിക്റുമാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ ഫലം കിട്ടുന്നതാണ് ഈ മൂന്നെണ്ണവും ഞാൻ പറഞ്ഞത്. ഈ രണ്ട് ദിക്റും ഈ ഒരു സ്വലാത്തും നിങ്ങൾ എഴുതി വെച്ചോളി. നിങ്ങളെ ജീവിതത്തിൽ വളരെയേറെ ഉപകാരപ്പെടുന്ന ദിക്റാണ്. എന്നോട് ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട് ഓരോ ദിക്റും സ്വലാത്തും, വിഷമം മാറാനുള്ള സ്വലാത്തുണ്ടോ ഇത്ത, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിറവേറാനുള്ള ദിക്റുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ദിക്റ് എടുത്ത് വെച്ചോളി, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ ഞാൻ മേലെയായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യവും അത് ആയത്തുൽ കുർസീൻ്റെ കാര്യമുണ്ടല്ലോ, അതും നിങ്ങളെ മനസ്സ് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കി ചൊല്ലാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു ക്ലാസ്സുമായിട്ട് വരാവുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.